എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നാടൻ രീതിയിൽ ഉണക്ക ചെമ്മീനും മുരിങ്ങക്കായും മാങ്ങയും ചേർത്തിട്ടുള്ളൊരു ozhichu curry തയ്യാറാക്കാം.
ഒരു 50 ഗ്രാം കൊഞ്ചുണ്ട്. ഇത് നമുക്ക് കഴുകിയിട്ട് വേണം വറക്കാനേ. ഈ വെള്ളം ഒന്ന് തോന്നു കഴിഞ്ഞിട്ട് നമുക്കൊരു ഇച്ചിരി എണ്ണ അങ്ങോട്ട് ഒഴിക്കാം. അപ്പം പെട്ടെന്ന് ഇത് മൂത്ത് കിട്ടും. വെള്ളത്തിൽ കൊഞ്ച് നമ്മൾ വെള്ളത്തിൽ ഒത്തിരി നേരം ഇട്ടേക്കരുത്, പെട്ടെന്ന് കൊഞ്ചിലേക്ക് വെള്ളം കയറും. ഇതിപ്പം വെള്ളം ഇത് ഇത്തിരി ഒന്ന് പറ്റിയിട്ടുണ്ട്. അപ്പം നമുക്കൊരു ഇച്ചിരി എണ്ണ ഒഴിച്ചിട്ട് വറക്കാം. അപ്പം പെട്ടെന്ന് മൂത്ത് കിട്ടും. ഇപ്പം നമ്മുടെ കൊഞ്ച് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഇതൊന്ന് തണുത്തതിന് ശേഷം നമുക്കിത് വൃത്തിയാക്കി എടുക്കണം. ഇതിൻ്റെ ഈ തലയും ഈ നാരൊക്കെ വാലുമൊക്കെ കളഞ്ഞിട്ട് എടുക്കണേ. ഇപ്പോൾ കൊഞ്ച് മൂത്തെന്ന് എങ്ങനെ അറിയുന്നതെന്ന് ചോദിച്ചാൽ ഈ കൊഞ്ചെല്ലാം കുത്തി കൂനിയത് കണ്ടോ, ചുരുൾ വന്ന്. പിന്നെ ഇത് നമുക്ക് ഒന്നെടുത്തൊന്ന് കടിച്ച് നോക്കിയാൽ മതി. അപ്പോൾ ഇത് നല്ല പപ്പടം പോലെ പൊടിയും. അല്ല കയ്യിൽ വെച്ചൊന്ന് ഞെരടി നോക്കിയാൽ നന്നായിട്ട് അറിയാം, നല്ലതായിട്ട് പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ കൊഞ്ച് മൂത്തു. ഇനി നമുക്ക് കൊഞ്ചിൻ കറിക്ക് വേണ്ടിയ സാധനങ്ങളാണ്. ഞാൻ ഒന്നും ഒരു മുറിയും കൂടെ മുരിങ്ങയ്ക്ക എടുത്തിട്ടുണ്ട്. ഇത് ഒരു 5 ചുമന്നുള്ളിയുണ്ട്, 3 പച്ചമുളക്, പിന്നെ മാങ്ങ ഒരു മുറിയേ എടുത്തിട്ടുള്ളൂ. ഇനിയിപ്പം നമുക്ക് ഈ മുരിങ്ങക്ക പച്ചമുളകും ഉള്ളിയും കൂടി ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇടണം. കറിവേപ്പില ഇട്ടിട്ട് നമുക്ക് വെള്ളമൊഴിച്ച് അടുപ്പത്ത് വെച്ച് വേവിക്കണം അത്. ഇനി നമുക്ക് ഇതിനകത്തിലേക്ക് വേണ്ടിയത് എന്താണെന്ന് ചോദിച്ചാൽ ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഒരു 1/4 സ്പൂൺ മതി, ഒരു അര സ്പൂണ് വേണ്ട മുളക് പൊടിയേ. മഞ്ഞ നമ്മളിതിട്ടിട്ടുണ്ടല്ലോ 3 പച്ചമുളകും കൂടി. ഇനി നമുക്ക് വേണ്ടത് ദേ ഒരു 1/4 സ്പൂൺ മല്ലിപ്പൊടിയാണ്. കുറച്ച് ഉപ്പ് പൊടിയും കൂടെ ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് വെള്ളമൊഴിക്കാം. മുരിങ്ങക്കായ്ക്ക് ഇച്ചിരി വേവുണ്ട്, അപ്പോൾ ഇച്ചിരി വെള്ളം കൂടുതലൊഴിക്കാം. ഇനി നമുക്ക് അടുപ്പത്ത് വെച്ച് വേവിക്കാം. ഇനി ഇതിൽ ഇത്തിരി കറിവേപ്പിലയും കൂടി ഇടണമേ. നമുക്ക് ഇച്ചിരി കറിവേപ്പിലയും കൂടി ഊരിയിട്ടിട്ട് ഇനി ഇത് അടച്ചു വെച്ചൊന്ന് വേവിക്കാം. ഇപ്പം നമ്മുടെ കൊഞ്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. ഇതിപ്പോൾ ഒരു മുറി തേങ്ങയുടെ 3/4 ഭാഗമുണ്ട്. പിന്നെ ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഒരു 3 ചുവന്നുള്ളിയും ഇട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. ഇപ്പം നമ്മുടെ മുരിങ്ങക്ക വെന്തിട്ടുണ്ട്. ഉണ്ടോ? ഇപ്പം മുരിങ്ങക്ക വെന്തിട്ടുണ്ട്. എല്ലായിടത്തൊന്ന് ഞെക്കി നോക്കിയാൽ മതി, അപ്പോൾ അറിയാമല്ലോ. ഈ സമയത്ത് നമുക്ക് മാങ്ങ ചേർക്കാം. ഇനി മാങ്ങയും ചേർത്തിട്ട് നമ്മുടെ ഈ കൊഞ്ച് പൊടി, നമ്മൾ കൊഞ്ച് പൊടിച്ചത് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
കൊഞ്ച് പൊടിയാക്കിയത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഒന്നുകൂടെ നമുക്ക് ടേസ്റ്റ് വരുന്നത് ഈ പൊടി ചേർക്കുമ്പോഴാണ്. ഞാൻ ആ കൊഞ്ച് പൊടി ഇരുന്നതൊക്കെ കൂടെ ഒന്ന് കഴുകി ഇതിനകത്തൊക്കെ ഒഴിച്ച്. ഇനിയിപ്പം നമുക്കിതിനധികം വേവില്ല കേട്ടോ. മാങ്ങ ഉടഞ്ഞു പോകരുത്. അപ്പം നമ്മൾ കൂടെ നിന്ന് ഇത് ഇനിയിപ്പം ചെയ്യേണ്ടി വരും. മാങ്ങ ശ്രദ്ധിച്ചോണം. ഇനി നമുക്ക് ഈ മാങ്ങയൊന്ന് വേവിച്ചെടുക്കാം. അത് ഉടഞ്ഞു പോകാതെ സൂക്ഷിക്കണം. ഇപ്പം നമ്മുടെ മാങ്ങ വെന്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് വെള്ളം ചാറ് എത്ര വേണോ അത് പാകപ്പെടുത്തിയെടുക്കണേ. ഒരു ലേശം വെള്ളം, ഇച്ചിരി കൂടെ വെള്ളം ഞാൻ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം നമുക്കിത് കഴിയിൽ കറിക്ക് ചോറിൽ ഒഴിച്ച് കഴിക്കാനുള്ള ആ പാകം ചാറാണ്. ഇതിപ്പോൾ തിളയ്ക്കരുത്. ഇനി ആ പത വരുന്ന സമയമാകുമ്പം നമുക്ക് ഓഫ് ചെയ്യണം. ഈ സമയത്ത് നമുക്ക് ഉപ്പുണ്ടോയെന്നൊക്കെ നോക്കിയിട്ട് ഇപ്പം നമ്മുടെ കറി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഗ്യാസിൽ നിന്ന് മാറ്റി വെക്കാം. ഇനി നമുക്കിതിന് കടുക് താളിക്കണേ. ഓഫ് ചെയ്യണം. ഓഫ് ചെയ്തിട്ട് 2 മിനിറ്റ് നമുക്കൊന്ന് ഇളക്കാം. അപ്പോൾ ഈ കറിയിൽ തിള വരാതിരിക്കാൻ വേണ്ടിയാണ്. തിളച്ച് കഴിഞ്ഞാൽ തേങ്ങ അരച്ച കറിയാകുമ്പോൾ പിരിഞ്ഞ് കിടക്കും. തേങ്ങ അങ്ങ് മാറി വെള്ളവും പീരയായിട്ട് തെളിയും. അടച്ച് വെക്കാം. ഇനി നമുക്ക് കടുക് താളിക്കാം.
ഇനി ഇത് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ unakka chemmeen muringakka manga ozhichu curry തയ്യാറായിട്ടുണ്ട്. ഇപ്പോൾ റെസിപ്പി ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.